എനിക്കിങ്ങനെ തുറക്കാൻ പറ്റും.
കൊനിച്ചിവാ.
എടാ, അത് അങ്ങനെ. ഹലോ ഗൈസ്, ഞാനാ ഇവാൾ അത്രയും വെച്ച് ഞാനാ. സോ ഗൈസ്, നിങ്ങൾ ഫ്രണ്ട് ക്യാമറ ഇട്ടേക്കണ, നിങ്ങളോട് വിശ്വസിക്കാൻ പറ്റൂല ഗൈസ്.
അല്ല.
അങ്ങനെ നമ്മൾ എറണാകുളത്ത് വന്ന് ആനന്ദേട്ടന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആനന്ദേട്ടനെ ഫോർട്ട് കൊച്ചി കാണിക്കാൻ വേണ്ടിട്ട് കൊണ്ടുപോവേണ് ഗൈസ്. ആ, ഞാൻ വിചാരിച്ചു ഞാൻ അവരായിരിക്കുമെന്ന്.
ഇതില്
ആ, അവരായിരിക്കും.
എന്നറിയാമോ, മഴ കാരണം ഫോട്ടോ വെച്ച് പൂട്ടി.
ആ, എല്ലാരും ഉണ്ട്. ആ, അതുകൊണ്ട് ഫോർട്ട് കൊച്ചി പോകാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് നമ്മൾ ഇവിടെ കൊണ്ടുപോകണം ആനന്ദേട്ടനെ
Marine Drive, Marine Drive.
Marine Drive.
Marine ഡ്രൈവില് കൊണ്ടുപോകാൻ പോവേണ് ഗൈസ്.
അയ്യോ, എടീ, അപ്പൊ നമ്മള് ഫോർട്ട് കൊച്ചിയിലെ മറ്റേ പ്രാചീനമായ കെട്ടിടങ്ങളൊന്നും കാണിച്ചു കൊടുക്കണ്ടേ?
ആ, കാണിച്ചു. പിന്നെ ജൂതപ്പള്ളി കാണിച്ചു കൊടുക്കണം.
പിന്നെ നേപ്പിയറിന്ന് ഫുഡ്, നേപ്പിയർ
അതെ.
ആ, ഫുഡ്
ഹെറിറ്റേജ്.
ഇന്നലെ വന്നല്ലേ, ഇന്നലെ വന്നല്ലേ,
ഞാൻ ജൂതപ്പള്ളിയിൽ ഒരു അഡ്മിഷൻ എടുക്കുമെന്ന്
സെറ്റ്.
ഇന്നലെ
അവിടെ അങ്ങ് ചേരാന്ന് വിചാരിക്കുന്നു.
ആനന്ദേട്ടാ പറ, ഞങ്ങളോടുണ്ടായിരുന്ന ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
എന്ത് പറയാനാ,
ഒന്ന്
ഫസ്റ്റ് ഹാഫ് നല്ലതായിരുന്നു.
ഫസ്റ്റ് ഹാഫ് ഭയങ്കര രസമായിരുന്നു. കാരണം ഉറക്കമായിരുന്നു.
ഇന്നലെ കൊണ്ട് മാക്സ്
ആ
ഉച്ചയ്ക്ക് ശേഷം ട്രിവാൻഡ്രത്ത് ഇല്ലാത്ത മാക്സും
ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്ത് പിടിക്കുന്നു.
ആ ഓക്കെ, ഇങ്ങനെ.
സൂര്യയും കൊണ്ടുവന്ന് കാണിച്ചു തന്നു.
ആ,
നീ എവിടെയാടാ?
ആ പിന്നെ
കൊണ്ട് തിരിച്ചു പോയടാ.
ആനന്ദേട്ടനെ ഞങ്ങൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആനന്ദേട്ടൻ ഹാപ്പിയാന്ന് ചോദിച്ചു. ആനന്ദേട്ടൻ പറഞ്ഞു ഒരു ദിവസം ഉറങ്ങി പുഴുത്ത് തീർത്തു.
ഇന്നത്തെ ഹാഫ് ഡേ കംപ്ലീറ്റ് ആയി.
ഹാഫ് ഡേ, അതായത് ഇപ്പൊ ഒരു 1:30 ഹാഫ്, ആ 2 മണിയായി.
കംപ്ലീറ്റ് 2 മണിയായി, 2 മണിയായി.
I watch ഉണ്ടോട്ടാ നിങ്ങൾക്ക്?
ഓ,
അങ്ങനെ നമ്മൾ എവിടെ പോണ്? ഫോർട്ട് കൊച്ചി.
ഫോർട്ട് കൊച്ചി കാണാൻ പോണു.
ഫോർട്ട് കൊച്ചി പോവാണ്.
ഫ്രഷ് സാധനം.
ആ,
ഐസ്ക്രീം കുടിക്കുക, ഉപ്പിലിട്ടേക്ക തിന്നാ പൊളിയായിരിക്കും
ഓ,
ഐസ്ക്രീം കുടിച്ചിട്ട് ഉപ്പിലിട്ട് തിന്നാന്നു, വല്ലാത്ത കോമ്പോയാണ്.
ഹിഡൻ സ്പോട്ട് ഉണ്ട് ഫോട്ടോ, ഹിഡൻ സ്പോട്ട്.
ഗായ്സ്. രാവിലെ പുട്ടും പയറും പപ്പടവും മീൻകറിയും പഴവും കൂടെ കുടിച്ച് കഴിച്ച് ഗായ്സ്,
വയറ് മീൻകറി.
ആരാ?
ആ ഫേമസ് ലൈഫ് സ്റ്റൈലൊക്കെ കാണീരേ കാണീരേ അറിയട്ടെ.
ആരാ?
Weird food challenges.
അത് പിന്നെ ഗൈസ്, ഞാൻ പുട്ട് കഴിച്ചു തുടങ്ങിയപ്പോഴാണ് പഴം ഇരിക്കുന്നത്. അപ്പൊ പഴം കുഴക്കണമല്ലോ. അത് കഴിഞ്ഞ പപ്പടം കണ്ടത്, പപ്പടം ഇടണമല്ലോ.
അപ്പോഴാണ്
അപ്പോഴാണ് കടലക്കറി കേട്ടത്.
നോക്കിയപ്പോ നല്ല മുളകിട്ട കേരക്കറി വരുന്നു. അപ്പൊ പിന്നെ ഇതുപോലെ കറിയും മീനും കൂടെ ചേർത്തങ്ങ് അടിച്ചു. ആ.
ഏട്ടാ കുണു കുണായിരുന്ന് കഴിക്കാൻ വേണോ വേണോ നമുക്ക് വേണ്ട. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് 11 മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞ് ശരീരമൊക്കെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് കേക്കണ്ട, 1 മണിയായി എത്ര.
2 മണിയായി.
അയ്യോ, അത് നീ അങ്ങനെ പതുക്കെ ഒന്നും പറയണ്ട ഗൈസ്. 3.5 മണിക്കൂർ എടുത്ത് നമുക്ക് റെഡിയാവാൻ.
അതെ
അവളെന്തൊക്കെ സ്റ്റൈലൊക്കെ സെറ്റ് ചെയ്തോണ്ടിരുന്നു.
അതെ.
പാവ ഒരാള് അവിടെ പനങ്ങാട് ജംഗ്ഷനിൽ നിന്ന് പുഴുക്കണ് ഗൈസ്.
ആരടാ?
അഭിചേട്ടൻ, അഭിചേട്ടാ, നമ്മൾ അരൂര് വഴിയാണ് പോണത്.
12 മണി തൊട്ട് അഭിച്ചേട്ടൻ പനങ്ങാട് ജംഗ്ഷനിൽ.
നമ്മൾ ചേട്ടാ ഇങ്ങോട്ട് വരാം, നമ്മളൊന്ന് പിക്ക് ചെയ്ത് വേണം അവിടെ വന്ന് പുഴുകണം.
നമുക്ക് ഇറങ്ങാം.
നമ്മൾ ഇറങ്ങാൻ വേണ്ട ഗൈസ്.
ഇറങ്ങാണ് guys.
എനിക്കാണെന്നുണ്ടെങ്കിൽ മുമ്പ് അണ്ടർ ആംസിൽ പിഗ്മെന്റേഷൻ എന്ന് പറഞ്ഞ സംഭവമേ ഉണ്ടായിട്ടില്ല. ലൈക്ക് മുമ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ ക്യൂർ ചെയ്ത് ക്യൂർ ചെയ്ത് സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് എനിക്ക് ഹോർമോണൽ ഇംബാലൻസ് വന്ന് എൻ്റെ ലൈക്ക് ലൈഫ് സ്റ്റൈൽ ശരിയല്ല, ഞാൻ കഴിക്കുന്ന ഫുഡിൻ്റെയൊക്കെ പ്രശ്നം, അങ്ങനെ എനിക്ക് ഒരുപാട് ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ നല്ല അല്ലാത്തതുകൊണ്ട് തന്നെ അണ്ടർ ആമിൽ ഭയങ്കര ബാഡ് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ വെച്ചാൽ ഞാനിങ്ങനെ എനിക്ക് ഇങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള സാധനം വേണമെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു ഡോക്ടർ ഷെത്തിന്റെ Kesar and kojic acid under arm roll on use ചെയ്ത് ഗൈസ്. എൻ്റെ പൊന്ന് ഗൈസ്, ഇത് അടിപൊളിയാണ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് 6% ആക്റ്റീവ്സ് വരുന്നുണ്ട്, കേസർ കോജിക്ക് ലാക്റ്റിക് ആസിഡ് വരുന്നുണ്ട്. നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. പിഗ്മെൻറ്റേഷൻ നല്ല രീതിക്ക് ലൈറ്റൻ ആവും വിത്തിൻ 7 ഡേയ്സ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുക, പിഗ്മെൻറ്റേഷൻ ലൈറ്റനിങ് ആണ്. പിന്നെ ഇത് ജെന്റിലി എക്സ്ഫോളിയേറ്റ് ചെയ്യും. Because നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ എന്താ പറയുക, പിഗ്മെൻറ്റേഷൻ ജെന്റിലി എക്സ്ഫോളിയേറ്റ് ചെയ്യും. അക്വാ ഫ്രാഗ്രൻസ് ആണ് വരുന്നത്. എല്ലാ ദിവസവും ഫ്രഷ്നെസ്, ഭയങ്കര ഫ്രഷ്നെസ്, ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇപ്പോൾ എനിക്ക് അത്രയും പിഗ്മെൻറ്റേഷൻ ഉണ്ട്, എനിക്ക് ഭയങ്കര ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റി. അതായത് ഞാനിപ്പോൾ വെച്ചാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. അതിൻ്റെ ഫ്രാഗ്രൻസ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഭയങ്കര മറ്റേ ഭയങ്കര ചൊരുക്കുള്ള ഫ്രാഗ്രൻസ് ഒന്നുമില്ല, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. സോ ലാക്റ്റിക് ആസിഡൊക്കെ വളരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ അണ്ടറാം എന്താ പറയുക ബ്രൈറ്റൻ ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ GLAMY2024 എന്നുള്ള കോഡ് ടൈപ്പ് എടുത്താൽ 20% ഓഫ് ഡോക്ടർ ഷത്തിന്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഈ പ്രോഡക്റ്റ് Amazon, Nykaa, Flipkart, Purplle ഒക്കെ അവൈലബിൾ ആണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്, ടാഗ് ചെയ്തെടുത്തേക്കാം. ആക്ച്വലി നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആനന്ദേന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആനന്ദേനെ അറിഞ്ഞു ഞങ്ങൾ പറഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫോർട്ട് കൊച്ചി പോണ്, അവിടെ നേപ്പിയർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ആക്ച്വലി ഗൈസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് നേപ്പിയർ ഹെറിറ്റേജ് പോയത്. സൂപ്പറായിരുന്നു ഗൈസ്, പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് പൊളിയായിരുന്നു.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നേപ്പിയർ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നത്. സോ ഇഷ്ടപ്പെട്ട ഇവിടെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളി സ്ഥലം, സെറ്റ് സ്ഥലം,
അങ്ങനെ ഞാൻ ഉറങ്ങി, ഞാൻ വരണ വഴിക്ക് ഞാൻ ഉറങ്ങി, വായൊക്കെ പൊളന്ന് വെച്ച് ഇങ്ങനെ കിടന്നുറങ്ങി. ഇനിയിപ്പം നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാം.
നിങ്ങൾക്ക് ഇതേപോലെ ഫ്രണ്ട്സും ഫാമിലി ആയിട്ടൊക്കെ ഒരു വെക്കേഷനോ അല്ലെങ്കിൽ ഒരു സ്റ്റേക്കേഷനൊക്കെ വേണമെന്ന് നിങ്ങൾക്ക് ഈ ഒരു നേപ്പിയർ ഹെറിറ്റേജിൽ പോവാം. ഓൾസോ റെസ്റ്റോറൻറ്റ് അവിടെയുണ്ട്, പൂൾസ് ഉണ്ട്. സീരിയസ്ലി ഗൈസ് അടിപൊളിയായിരുന്നു. നല്ല റിസോർട്ടായിരുന്നു, നല്ല ആംബിയൻസ് ആയിരുന്നു, കാണാനും പൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
കൊനിച്ചിവാ.
അങ്ങനെ ഗൈസ് നമുക്ക് 3 റൂമാണ് കിട്ടിയിട്ടുള്ളത്. സോ ആ അയ്യോ അല്ലടാ, എടാ എടാ എനിക്കെന്താ തുറക്കാൻ പറ്റും? പൂട്ട് പൊളിക്കാനോ കൊച്ചിറങ്ങ അടിച്ചു പോയി. അയ്യോ
സോ ഗൈസ്, വാ അകത്ത് കയറുക, എല്ലായിടത്തും അടിച്ച് വെളിവാ. അപ്പൊ ആനന്ദേട്ടൻ അറിഞ്ഞൂടാ. ആനന്ദേട്ടൻ വിചാരിച്ചേക്കണ എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ കഴിക്കാൻ വന്നിട്ട് ആനന്ദേട്ടനെ പട്ടിണിക്കിട്ടിട്ട് ഇവിടെയൊക്കെ അലച്ച് തിരിച്ച് നടക്കുന്നത്. എന്തായാലും ആനന്ദേട്ടന് പൊട്ടിയിരിക്കണ ഗൈസ്, വേറെ ഒന്നുമല്ല, ഒരു ഇതുമില്ല. നമ്മൾ ഉറങ്ങുന്നു, കഴിക്കുന്നു, ഉറങ്ങുന്നു. അതായത് നമ്മളെ പരിപാടി നമ്മൾ ചെയ്ത്. സോ ഇത് റൂം പൊളിയല്ലേ, അടിപൊളി.
സെറ്റ്, അടിപൊളി.
ഇവിടെ നമുക്ക് ബാൽക്കണിയൊക്കെ ഉണ്ട് കണ്ടാ. ആ പൊളി. റോട്ടിൽ നിന്ന് വായി നോക്കാം.
ബാൽക്കണി
ഇത് ആക്ച്വലി ഇത് പ്രൈവറ്റ് അല്ല, പക്ഷെ മറ്റേ റൂമിൽ പ്രൈവറ്റ് ബാൽക്കണി ഉണ്ട്. അതോ കൊള്ളാം സെറ്റപ്പ്, നല്ല രസമുണ്ട് കണ്ടോ.
അടിപൊളി സെറ്റപ്പ്.
ഈ ടൈല് ഇത് എന്തൊരു ടൈല്, എന്തിനാ കട്ടേ, എന്തിനാ കൽക്കട്ടേ, എന്തിനാ പറഞ്ഞു നമുക്ക് അത് ഓർമ്മ ഉണ്ടാ.
എന്താ പറഞ്ഞു?
നമ്മൾ ടൈലെടുക്കാൻ ഭയങ്കര മണമായിട്ട് ആ ടൈല് ഈ ടൈല് ഞാൻ കിടങ്ങറിയാണ്ട് കുഴപ്പമില്ല. നമ്മൾ
നമുക്കപ്പോ ഇവിടുന്ന് പൂൾ വ്യൂ ഒക്കെ ഉണ്ട്.
ഫുൾ കൊണ്ട് പൊളി സെറ്റ്. ആക്ച്വലി ഇത് പൊളി കേട്ടാ, നിങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന സൂപ്പർ അല്ലേ, നല്ല രസമുണ്ട്.
അടിപൊളി. അത് ഫോട്ടോ വെച്ചില്ല, ഇവിടെ അടുത്താണ് ബീച്ചൊക്കെ.
ആ ഒരു റൂമിൽ കേക്ക് കട്ടിങ്ങും എല്ലാം സംഭവം നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു റൂമിൽ കേക്ക് കട്ടിങ്ങും ഒക്കെയാണ്. പിന്നെ ഇത് രണ്ട് റൂമിൽ നമ്മൾ കിടന്നുറങ്ങുന്നു,
ഞാൻ മേടിച്ച ഗിഫ്റ്റ് നേരത്തെ കൊടുത്തു.
അത് കുഴപ്പമില്ല.
എടാ ഇതില്ലടാ, റേഞ്ചില്ലടാ പാട്ടിനൊക്കെ.
പാട്ട് കണ്ട.
പക്ഷെ ഒരു പരിപാടിക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ മുതുക്ക് പെട്ടിയെ കാണാൻ കൊണ്ടുപോകാൻ വേണ്ടി. ഇത് തുണിപ്പെട്ടിയല്ല, ഭ്രാന്ത് പെട്ടി.
ഇത് നമ്മൾ പാട്ട് പാടാനും
ഇന്നത്തെ രാത്രിയുള്ള കൂത്താട്ടപ്പെട്ടി.
അതെ, ഇത് പൊളിക്കും കൈ നമ്മളിന്ന്.
മുതുക്ക് കൂത്താട്ടം.
അതെ, തകർക്കുമെന്ന്. ആ ഭക്തി ഭക്തി.
സോ ഗായ്സ്, ബർത്ത്ഡേ ആയിട്ട് ആനന്ദേട്ടന്റെ സ്പെഷ്യൽ ആനന്ദേട്ടൻ ഇവിടെയാണ് നടക്കുന്നത്.
ഒറ്റയ്ക്കാ?
അല്ല, അയ്യാ അയ്യാ, അതെന്ത് വർത്താനമാണ്?
അതെന്താണ് അങ്ങനെ ചെറ്റർത്താനം
അങ്ങനെ
വേറെ ആരെങ്കിലും വേണോ?
പറയുന്നത്? എങ്ങനെയുണ്ട്?
അടിപൊളി റൂം
സന്തോഷായ?
സെറ്റ്.
എങ്ങനെയുണ്ട്? അപ്പൊ ഇന്ന്
അടിപൊളി.
അതെ, നമ്മൾ
ആനന്ദേട്ടൻ
ഇന്നത്തെ സങ്കടമൊന്നും അറിയില്ലേ?
ബർത്ത്ഡേയോടനുബന്ധിച്ച്
ആ
ആ
ഇതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ നമ്മൾ ആഘോഷ രാവെന്ന്.
ഇന്നിനി ഉറക്കമില്ലാത്ത രാവുകളാവുന്നു.
ഇന്നിപ്പോ
യെസ്.
ആ
നിറപുഷ്പം പൂക്കുന്ന രാത്രി.
അപ്പൊ ഇന്ന് ആനന്ദേട്ടൻ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കും, ഞങ്ങളെല്ലാരും വീട്ടിൽ പോയി കിടക്കും.
അല്ല, അതല്ല പോട്ട്, ഇയാളെന്താണ് ചോദിച്ചത് ഒറ്റയ്ക്ക്?
ആ
എന്നാ എനിക്ക് മനസ്സിലായില്ല.
അതങ്ങനെയല്ല, മീൻസ് ഒറ്റയ്ക്ക് കിടക്കാൻ എനിക്കൊരു ചെറിയ പേടിയുണ്ട്.
ഇത്രയും വലിയ റിസോർട്ടിൽ ഗൈസ് ഫോട്ടോ വെച്ചിട്ട് ഇത്രയും വലിയ ലക്ഷറി ഹോട്ടല് ഒറ്റയ്ക്ക് എടുത്ത് കൊടുത്ത് എന്നാ ഞാൻ കിടക്കാം.
എന്നാലും അങ്ങനെ അങ്ങനെ
ഞാനിതുവരെ വലിയ വലിയ റിസോർട്ടിൽ ഞാൻ കിടന്നിട്ടില്ല.
അയ്യോ, എന്തോ എങ്ങനെ പറക്കടല് പിന്നെ ഇവിടെ കിടന്നത്? സ്വർണ്ണ കക്കൂസിൽ അപ്പിട്ടവനാണ്.
കുറെ നാളത്തെ ആഗ്രഹമാണ് അതിൽ നിന്നൊരു ചായ ഇങ്ങോട്ട് കുടിച്ചിരിക്കുന്നു.
ആ
ആ അത് തന്നെ.
അതെ, വാ വാ.
ചായ Of course.
ഓക്കെ, ഞമ്മ ഫുഡ് കഴിക്കാം. ഇന്ന് നമ്മൾ ആനന്ദേന്റെ ബർത്ത്ഡേ ആയിട്ട് ആനന്ദേൻ ഇന്ന് ഇവിടെ കിടത്തേണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ചലഞ്ച് നമ്മള് ഫുഡ് കഴിച്ചിട്ട് നിങ്ങളുടെ ചലഞ്ചാണ്. നമ്മള് ഫുഡ് കഴിച്ചിട്ട് നമ്മള് പോകും, നിങ്ങളിവിടെ
ചേട്ടൻ ഇവിടെ കിടക്കും, ഞങ്ങൾ വേറെ സ്ഥലം. അത് പറ്റണം, ചാലഞ്ചാണ്. അവരെല്ലാരും പോവും.
നിങ്ങളെ ബർത്ത്ഡേ നിങ്ങൾക്ക് വെറൈറ്റി ആക്കണം.
ആ
ഇത്രയും വലിയ റിസോർട്ട് ഇവിടെ കുറച്ചേ ഉള്ളൂ ഗസ്റ്റ്, രണ്ടോ മൂന്നേ ഉള്ളൂ.
എടാ ഞാൻ പോസ്റ്റ്
ഈ റൂമിൽ ആളില്ല, താഴത്തെ രണ്ടോ റൂമിലേ ആളുള്ളൂ.
അല്ലടാ, ഞാൻ പോസ്റ്റ് ആയി പോകും.
അതാണ് ചലഞ്ച്.
ചേട്ടൻ എൻജോയ് ചെയ്യണം, ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യണം.
ആ എന്ത് സാധനം നമ്മളെ ബർത്ത്ഡേ എങ്ങനെ
ഒറ്റയ്ക്ക് പടവെട്ടി വന്നവനാടാ ഞാൻ എന്ന് പറയണം.
പൊളി പൊളി പൊളി.
പൊളി പൊളി ചലഞ്ച് അല്ലേ?
പൊളി ചലഞ്ച്.
അതൊന്നും കുഴപ്പമില്ല.
അത് ചെയ്യാൻ ഇഷ്ടമുണ്ട്.
ആ,
ബമ്പിളുണ്ട്, ടിൻഡറുണ്ട്, എന്തോണായിക്കോ.
അതാണ് ചേട്ടന്റെ ചലഞ്ച്. ചേട്ടൻ എങ്ങനെ ഇന്ന് രാത്രി ഇവിടെ അതിജീവിക്കും?
നശിപ്പിച്ച്.
ഗൈസ്, എങ്ങനെയുണ്ട് ചലഞ്ച്? ഇന്ന് ഒരു ദിവസം ഈ റിസോർട്ടിൽ ആനന്ദേട്ടൻ മാത്രം ഒരു ലക്ഷറി റൂമില്. പൊളി പൊളി പൊളി. ഞാൻ പോസ്റ്റ്.
ചിക്കൻ 65 നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയാണ്?
ആ.
നല്ല സൂപ്പർ അല്ലേ?
ബിരിയാണി അതിലോട് ആ കേട്ടോ.
ഒരു ഭിണ്ടി മസാല ഇവിടെ ഉണ്ട്, കാണുന്നു. ഒന്ന് എടുത്തേടാ.
ഓ, കാർത്തികന്റെ
ഞാൻ തരാൻ നോക്കാം കുറച്ച്.
വേണ്ട ഏട്ടാ, എനിക്ക് വേണ്ട. അന്നത്തോടെ ഞാൻ വെറുത്ത് പോയി.
നീ വെജിറ്റേറിയൻ അല്ലേ?
എടാ, അത് അങ്ങനെ. ഗായ്സ്, ഇത്രയും നേരത്തെ പൊളപ്പിൽ എൻ്റെ സൗണ്ട് പോയി ഗൈസ്. എൻ്റെ നമ്മൾ പേരടിയും കൈനമേളയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഗൈസ് ഇവിടെ വിളിച്ചു പറഞ്ഞത് ഇവിടെ ഇതുണ്ട് കഥകളി. ഇങ്ങനെയില്ലേ, ഇങ്ങനെയൊക്കെ കഥകളിയുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സോ നമ്മൾ എല്ലാവരുടെ കഥകളി കാണാൻ പോകുകയാണ്.
Now, let us explore the most aesthetic aspect of this art form. Kathakali involves
Hello guys, വീണ്ടും ഞങ്ങളുടെ ഫുഡ് കഴിച്ചിട്ട് ഇപ്പം നൈറ്റായി. ഞങ്ങൾ പൂളിലൊക്കെ, ഞാൻ ഇറങ്ങില്ല, പൂളിലൊക്കെ ഇറങ്ങി ഭയങ്കര പാടായിരുന്നു. എനിക്ക് പീരീഡ്സാണ്, ഞാൻ പൂളിൽ എനിക്ക് വയ്യ ഗൈസ്. അതാണ് എൻ്റെ മുഖത്ത് ക്ഷീണം. പക്ഷേ ക്ഷീണമാണെങ്കിലും ഞാൻ എത്ര ക്ഷീണം ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ മറന്നിട്ടില്ല. ഇപ്പം എന്താ ഒരു വയ്യാതെ കിടന്നിട്ട് ഞാൻ ഇപ്പം വന്നിട്ട് ലിപ്സ്റ്റിക്കൊക്കെ വീണ്ടും എടുത്തിട്ട് അതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം എന്താ 11 മണി. നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ 3 റൂമാണ് നമുക്ക് ആക്ച്വലി ഉള്ളത്. ഈ ഒരു റൂമിലാണ് ഇപ്പോൾ ഉള്ളത്, ബാക്കി 2 റൂം. അപ്പോൾ ആനന്ദേട്ടൻ വിചാരിച്ചതെന്ന് വെച്ചാൽ നമുക്ക് 2 റൂമേ ഉള്ളൂ, ആനന്ദേട്ടന് ബർത്ത്ഡേ ആയിട്ട് റിസോർട്ടിലെ കിടക്കാസൊക്കെ കൊടുത്ത് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ റൂമിൽ നമ്മൾ ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റുകൾ കൈമാറുന്നു, താലം കൈമാറുന്നു, അങ്ങനത്തെ പരിപാടികളേ ഉള്ളൂ. അപ്പോൾ 12 മണിയാകുമ്പോൾ ചേട്ടനെ വിളിച്ചുകൊണ്ട് വരും. അപ്പം ഞാനിപ്പോൾ അങ്ങോട്ട് പോകും. എന്നിട്ട് 12 മണിയാകുമ്പം ഇവിടെ ഒന്ന് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് എന്നിട്ട് പിന്നെ നമുക്ക് എപ്പോഴത്തെയും പോലെ ആസ് യൂഷ്വൽ ബഹളമാണ്. പക്ഷേ എന്നും ഒന്നും ഒരേപോലെ ബഹളമാണെങ്കിൽ ഞങ്ങൾക്ക് ബോറടിക്കില്ല guys. We are just enjoying the little little things in our life. Yeah, എൻ്റെ ഇംഗ്ലീഷ് അങ്ങനെ ഉണ്ട്. സോ ഗൈസ്, ഇനി നമുക്ക് പോയി വെയിറ്റ് ചെയ്യാം. ആ കൊച്ചിർക്കും ചെട്ടിയൊക്കെ അവിടെ അലമ്പി കിടപ്പുണ്ട്. പോയി ഞാൻ വിളിച്ചുകൊണ്ട് വരട്ടെ ഗൈസ്. ടാറ്റ. നമ്മൾ കേക്ക് മുറിക്കാൻ പോകുന്നു. ഹായ്.
തുറന്നോ? തുറക്കോ, ഞാൻ വീഡിയോ എടുക്കാം. Happy birthday to you, happy birthday to you, happy birthday ആനന്ദേട്ടാ, happy birthday to you.
നല്ലൊരു വിഷ് മനസ്സിൽ ആലോചിച്ചോ, എന്നിട്ട് ഊതിക്കോ.
എന്നിട്ട് ഊതിക്കോ.
ഇല്ലില്ല, ആദ്യം ഓതു.
ഈശ്വര, പെണ്ണ് കിട്ടണ ഈ വർഷമെങ്കിലും.
അതെ,
അതെ, ഈ വർഷം.
നല്ല ആഗ്രഹം ആലോചിച്ചോ.
നല്ലൊരു ആഗ്രഹമാണ്.
അങ്ങനെ നമ്മൾ ആനന്ദേട്ടന്റെ 35-ാമത്തെ വയസ്സ് നമ്മൾ ആഘോഷിക്കുകയാണ്
ആങ്കി അത് മനസ്സിൽ വിചാരിച്ച് ഊതിക്കോ.
എടാ, കൂട്ടി പറയരുത്.
ഗൈസ്. 40 എത്ര?
30.
30.
അതെ, ഞാൻ എന്റെ 30s
Welcome, welcome to the 30.
Thank you so much.
Wish എന്നിട്ട് മെഴുകുതിരി ഊതി ഇറങ്ങുമല്ലോ.
ആ ആ റെഡി റെഡി. ആ അത് ഊതി. Come on.
തീക്കുറ്റി പട്ടാസ, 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 ഹാപ്പി ബർത്ത്ഡേ പാടേണ്ടത്.
To you, happy birthday to you, happy.
Bless you, dear.
ഉറങ്ങോണ്ടൊക്കെ മുറിച്ച് കൊറി.
Happy birthday to you. Happy birthday. ബദാമൊക്കെ ഇവര് തിന്ന് പിന്നെയാണ് ഈ ബാക്കിയാണ് കട്ട് ചെയ്യണത്.
തീക്കുറ്റി പട്ടാസ.
കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് ഇതാകുമ്പോ കോപ്പിറൈറ്റ് ഇല്ലല്ലോ.
കടിച്ചെന്നെ ഇവൻ.
Thanks.
Hey, hey, happy birthday, enjoy.
നീ ഷുട്ടറില്ലേ ഷുട്ടറി.
ഇനി ഉറങ്ങണം.
വെറൈറ്റി പരിപാടികളാണ്.
ഇനി നമ്മൾ സെമിത്തേരി കൊണ്ടുപോകാൻ പോണ്.
ആ, സെമിത്തേരിയിൽ കൊണ്ടുപോകണം,
ആ
സെമിത്തേരി ഇന്ന് അഞ്ഞൂറ് ടാസ്ക് സെമിത്തേരി കൊണ്ടുപോയി കല്ലറ
സെമിത്തേരി.
നല്ല ഒരു തീരുമാനം. ഞാൻ ഇല്ല കേട്ടോ.
ഞാനുമില്ലടാ, ബർത്ത്ഡേ അല്ലേ?
അങ്ങനെ ചേട്ടനാണ് വലിയ ഏട്ടൻ, നിറനാഴി പൊന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് ഒന്നേ പറ്റുള്ളൂ.
നമ്മളെ കൂടെ സെമിത്തേരിയിൽ വരും.
ചേട്ടനാണ് നമ്മുടെ
നമ്മുടെ വലിയ കാർത്തികേട്ടൻ, കാർത്തികേട്ടൻ.
ആരി ആരി പുളിച്ച് സെമിത്തേരിയില് പ്രേതങ്ങൾ കാണി ഞാൻ അങ്ങോട്ടില്ല.
ചേട്ടനെ നമ്മളെ ഫ്രണ്ടിൽ നിന്ന് പാട്ട് പാടി തീ കുട്ടി പട്ടാസാണ് പാട്ട് പാടി കൊണ്ട്.
ഇവിടെ അല്ലെങ്കിൽ തന്നെ വന്നാച്ചാ ഇവിടെ കിടന്നുറങ്ങുന്നു.
പാൽപ്പൊടി.
ഇതൊരു ഒത്തിരി ആഘോഷിച്ചിട്ടുണ്ട്.
പാൽപ്പൊടിയാ?
അതാണ് കുടുംബത്തൊഴിലാളിയാണ് നമ്മൾ.
പാൽ
ഹാപ്പി അല്ലേ?
ഇതാണ് ശരി ഇത്.
ഹാപ്പിയാണ്.
നീ എന്നോട് പറഞ്ഞെടുത്ത് കഴിയേ.
സോ ഗൈസ്, ഞാൻ പറയട്ട്, ഞങ്ങൾ പോണ് ഗൈസ്. ഞങ്ങള് ഇന്നത്തോടെ ഞങ്ങൾ യാത്ര വേണി എവിടെയും പറഞ്ഞു ടാറ്റാ.
വിട പറയുകയാണോ ഇടയുടെ വെൺപ്രാവുകൾ.
ആണോ ചിരിയുടെ
രണ്ടുപേരും കൂടെ പാടാം.
ആ, അത് തന്നെ.
സന്തോഷം സന്തോഷം വേഗം പോട്ടെ.
ചുമ്മയാണ്. ഇപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോ മെസ്സേജ് അയക്കും, മിസ് യുഡി ഉമ്മാടി.
സന്തോഷത്തോടെ പാടണം.
ഓടി ഞാൻ എടുത്ത് കാണിച്ചു തരാം ഇപ്പൊ നിനക്ക് ഫോൺ. നാലാമത്തെ ദിവസം അവള് തരും എനിക്ക് മെസ്സേജ് കൊണ്ട്, മിസ് you
ഇല്ല ഇല്ല,
അന്തപ്പ പറ.
Sharu,
ഞാൻ വിളിക്കും.
സ്നേഹമുള്ളവരൊക്കെ അങ്ങനെയാ.
അതെ, Akshay വിളിക്കും.
miss you Sharu.
അക്ഷയ് നിന്നെ കാണാത്തത് കൊണ്ടാ വാടാ നീ.
ആര്? ഞാൻ വിളിക്കാറൊന്നുമില്ല. അക്ഷയ് ആരാണ്?
ഞാൻ പോണേണ്.
നമ്മള് പോവാണ്.
അതെ, ഞാൻ എറണാകുളത്ത് തന്നെയാണ്, ഷൂട്ടാണ് ഗൈസ്.
എടി അനു വാടി ഒളിച്ചിരുന്നു.
അയ്യോ അനു,
ഞാൻ പോവാൻ നേരത്തായിരുന്നു.
ആ ചേച്ചി, അതെ,
അവളില്ലായിരുന്നു ഗൈസ്. നമുക്ക് ആ
ഞാനിപ്പോ വന്നേയുള്ളു ഗൈസ്.
ഞാനുണ്ട് ഗൈസ്.
നമ്മള് പോണു, നമ്മള് പോണു.
പോണോ? നമ്മള് പോണം.
ബൈ.
ടാറ്റാ.
ആനന്ദേട്ട, എറണാകുളം ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഹാപ്പി ബർത്ത്ഡേ.
ഏതാ ബർത്ത്ഡേ പറ.
ആ ബർത്ത്ഡേ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
ബർത്ത്ഡേ.
ആനന്ദേട്ടാ ബാക്കിയാ നമ്മളെ ഇവിടെ.
How was your birthday? അടിപൊളി.
ബർത്ത്ഡേ ചില്ലടിച്ച്
ഇയാളെ ജീവിതത്തിൽ ഇത്രയും വലിയ ബർത്ത്ഡേ ആഘോഷിച്ചില്ല. എന്നിട്ട് അടിപൊളി എന്ന് പറഞ്ഞ് ഒറ്റ വാക്കിൽ തീർക്കണം.
അതെ, മോശം മോശം.
പറ, പത്ത് പറ.
എക്സ്പീരിയൻസ് ഇല്ലാത്തോണ്ടല്ലേടാ, കുറച്ച് കുറച്ച് എക്സ്പീരിയൻസ് വേണം അതിന്റെ.
ഞാൻ ഇൻട്രോവേർട്ട് ആണെന്ന്.
ശരിയായിക്കോളും.
അങ്ങനെ പയ്യെ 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 പയ്യെ.
ഇയാളെ പ്രവാസം കളിക്കുന്നു നിന്ന്.
ഗായ്, സംഭവം എന്താ പറയാ, ആനന്ദേട്ടൻ ബർത്ത്ഡേക്ക് രാവിലെ 7 മണിക്ക് കുളിച്ചൊരു മുണ്ട് ഷർട്ടൊക്കെ ഇട്ടിരിക്കണ്.
എങ്ങും പോവാറില്ല.
ആ ഉറങ്ങി കിടന്നപ്പോ
3 മണിക്ക് ഉറക്കം എണീക്കണം ഞങ്ങളെ കൂട്ടത്തില്.
10 മണിയാകുമ്പോ ഞാൻ വന്ന് സ്റ്റീഫൻ നെടുമ്പള്ളി കളിക്കുന്നു. മോനെ എഴി മോനെ.
മോനെ എനിക്ക് മോനെ മോനെ.
ഓക്കെ ഗൈസ്, അപ്പം വീണ്ടും
ചെറിയ പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ഞാനും പോണു ഇവരോട് ഇരിക്കുന്നില്ലേ.
ബട്ട് ശരിക്കും
അവരെ കൂടെ കൊണ്ടോ, കാരണം നിങ്ങൾ നാളെ പോവല്ലേ.
ടാറ്റ ഗൈസ്, നമ്മൾ പോണം. ടാറ്റ ഗൈസ്, നമ്മൾ പോണം.
ചുമ്മാ അഭിനയമാണ്, അവര് മിസ്സും ചെയ്യില്ല.
ഞാനും മിസ് ചെയ്യും. ഞങ്ങൾ കരയും ഗൈസ്. സാധാരണ ഞങ്ങൾ പോകുമ്പോൾ കരയണേണ്.
ഇത് കരഞ്ഞിട്ട് ഒരു ദിവസം കൂടി കൂടുതലോടെ വെക്കും.
ആര്?
ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
കിട്ടി കിട്ടി കിട്ടി.
എങ്ങേജ് ഒരു ദിവസം കൂടെ വന്നാലോ?
ആ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടല്ലേ ഇവിടുന്ന് കരഞ്ഞാണ് പോയത്. കാർത്തികേട്ടന്റെ വെറുതെ നമുക്ക് ഒരു ദിവസം കൂടെ ഇവിടെ നിൽക്കുക.
അരവിന്ദ് കടിച്ചു ഗൈസ്, അരവിന്ദ് കടിച്ചു.
ഇറങ്ങ് കുരുപ്പേ.
Okay guys,
ആ രാവിലെ ഷൂട്ടുണ്ട് എനിക്ക്.
Okay, bye
okay, tata.
കയ്യിലെ ലിപ്സ്റ്റിക്.
bye bye.
By.